നാം ജീവിക്കുന്ന ഈ ഒരു സമകാലിക രാഷ്ട്രീയ സാമൂഹ്യ സാഹചര്യത്തിൽ നമ്മൾ ബോധപൂർവമോ അല്ലാതെയോ വിട്ടുപോയിട്ടുള്ള നിരവധി വിഷയങ്ങളുണ്ടായിരിക്കാം. അപ്പം ഇത്തരം വിഷയങ്ങളെ ഓരോ പ്രവർത്തകരിലേക്കും എത്തിച്ചുകൊണ്ട് നമ്മുടെ അറിവിനെ കൂടുതൽ വ്യാപ്തിയുള്ളതാക്കുകയും പ്രവർത്തിക്കാൻ സജ്ജരാക്കുകയും ചെയ്യുക എന്നുള്ള ഒരു ഉത്തരവാദിത്തമാണ് നമ്മുടെ സംഘടന രേഖയ്ക്കുള്ളത്. സമൂഹം, ശാസ്ത്രം, സംഘടന എന്ന മൂന്ന് ഭാഗങ്ങളായി തിരിച്ചുകൊണ്ടാണ് ഈ ഒരു രേഖ അവതരിപ്പിക്കുന്നത്. ഇതിലെ ആദ്യ ഭാഗം ആഗോള വിഷയങ്ങളെ വിശകലനം ചെയ്തുകൊണ്ടുള്ള വളരെ ചെറിയൊരു ഭാഗമാണ്. അതിൽ ശാസ്ത്ര ജനകീയ ശാസ്ത്ര പ്രസ്ഥാനം എന്നുള്ള നിലയിൽ തീർച്ചയായിട്ടും രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് എന്ന് പറയുന്ന വർഷത്തിൽ പ്രധാനമായും നടന്നിട്ടുള്ള ശാസ്ത്ര സാങ്കേതിക രംഗത്തെ നേട്ടങ്ങളെ ഉദ്ധരിച്ചുകൊണ്ടാണ് ഈ രേഖ വരുന്നത്. പ്രധാനമായിട്ടും ജീൻ എഡിറ്റിംഗ് പോലെ, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസും ചാറ്റ് ജി പി ടിയും പോലെ, അതുപോലെ മൂലകോശങ്ങളിൽ നിന്നും ഭ്രൂണം വികസിപ്പിക്കൽ, മണ്ണിൻ്റെ ആവശ്യമോ അല്ലെങ്കിൽ വളരെ ചെറിയ ആവശ്യം മാത്രമുള്ള ഈ സോയിലിംഗ് പോലെയുള്ള പരിപാടികൾ തുടങ്ങി നിരവധി ശാസ്ത്ര സാങ്കേതിക നേട്ടങ്ങൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൻ്റെതായിട്ട് നമുക്ക് പറയാനുണ്ട്. ഇന്ത്യയിലെ കാര്യമെടുക്കുകയാണെങ്കിൽ ചന്ദ്രയാൻ പോലെ അല്ലെങ്കിൽ ആദിത്യ വണ്ണിന്റെ വിജയം പോലെയുള്ള നിരവധി കാര്യങ്ങൾ നമുക്ക് ചൂണ്ടിക്കാണിക്കാനുണ്ട്. നാഷണൽ കമ്പ്യൂട്ടിംഗ് മിഷൻ, അതുപോലെ നാഷണൽ ക്വാണ്ടം മിഷൻ പോലെയുള്ള മുന്നേറ്റങ്ങളും നമുക്ക് പറയാനുണ്ട്. പക്ഷെ ഇതേ സമയം തന്നെ ഈ ശാസ്ത്ര സാങ്കേതിക നേട്ടങ്ങളെല്ലാം തന്നെ മനുഷ്യന്റെ ജീവിതത്തിനെ വളരെ ഗുണപരമായിട്ടുള്ള രീതിയിൽ പരിവർത്തനപ്പെടുത്തിയെടുക്കാൻ പര്യാപ്തമാണ് എന്ന് നമ്മൾ പറയുന്നുണ്ടെങ്കിൽ പോലും ഇത് എത്രത്തോളം ജനങ്ങളിലേക്ക് എത്തിച്ചേരുന്നുണ്ട് എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. പ്രത്യേകിച്ച് ലോകത്തിലെ ബഹുഭൂരിപക്ഷം വരുന്ന ജനങ്ങൾ ദാരിദ്ര്യത്തിലും പിന്നോക്കാവസ്ഥയിലും ജീവിക്കുന്ന ഒരു സാഹചര്യത്തിൽ ദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിനോ കൃഷിയുടെ വികസനത്തിനോ അല്ലെങ്കിൽ അതുപോലെ പരിസ്ഥിതിയുടെ സംരക്ഷണത്തിനോ ഊർജ മേഖലയിലോ ഒക്കെ എത്രത്തോളം ഇത്തരത്തിലുള്ള നേട്ടങ്ങൾ നമുക്ക് ഉപയോഗിക്കാൻ സാധിച്ചു എന്ന് ഓരോരുത്തരും ചിന്തിക്കേണ്ട ഒരു സാഹചര്യം കൂടിയാണുള്ളത്. ആഗോളതലത്തിലെ രാഷ്ട്രീയ സ്ഥിതിഗതികളെ വിലയിരുത്തുകയാണെങ്കിൽ എല്ലാവർക്കും അറിയാവുന്നതുപോലെ തന്നെ പല രാജ്യങ്ങളും വളരെയധികം രാഷ്ട്രീയമായിട്ടുള്ള അരക്ഷിതാവസ്ഥയിലൂടെ കടന്നുപോയൊരു വർഷം കൂടിയാണ്. പ്രത്യേകിച്ച് ഗാസയിൽ അരങ്ങേറിയ ഇസ്രായേൽ പാലസ്തീൻ യുദ്ധം പോലെ, അല്ലെങ്കിൽ തുടർന്നുകൊണ്ടിരിക്കുന്ന റഷ്യ യുക്രൈൻ യുദ്ധം പോലെയുള്ള രാഷ്ട്രീയ അരക്ഷിതാവസ്ഥകളും വളരെ തീക്ഷ്ണമായ രീതിയിലുള്ള സംഘർഷങ്ങളും നിലനിൽക്കുന്ന ഒരു സാഹചര്യം കൂടിയാണ്. ഇനി വികസിത മുതലാളിത്ത രാജ്യങ്ങളിലേക്ക് കൂടുതൽ ജനാധിപത്യം നിലനിൽക്കുന്നുണ്ട് എന്ന് പലരും പറയുന്ന, അല്ലെങ്കിൽ ലിബറൽ ആയിട്ടുള്ള ഒരു സാമൂഹ്യ അന്തരീക്ഷം നിലനിൽക്കുന്നുണ്ട് എന്ന് പറയുന്ന പല ലോക രാജ്യങ്ങളിലും, പ്രത്യേകിച്ച് അമേരിക്കയിലും പാശ്ചാത്യ യൂറോപ്യൻ രാജ്യങ്ങളിലുമെല്ലാം തന്നെ തീവ്ര വലതുപക്ഷം വളരെയധികം ശക്തിപ്പെടുന്ന ഒരു സാഹചര്യമാണുള്ളത്. പ്രത്യേകിച്ച് കഴിഞ്ഞ മാസം ഇറ്റലിയിൽ നിന്ന് വന്ന ഒരു വാർത്തയാണ്, അവിടെ ഇറ്റലിയുടെ തലസ്ഥാനമായിട്ടുള്ള റോമിൽ നാസി സല്യൂട്ട് ചെയ്തുകൊണ്ട് ഒരു സംഘം ആളുകൾ മാർച്ച് നടത്തി എന്നുള്ളത്.
ഫാസിസത്തിന്റെയും നാസിസത്തിന്റെയും എല്ലാം ക്രൂരതയിലൂടെ കടന്നുപോയിട്ടുള്ള രാജ്യങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇത്തരം ആശയങ്ങൾ വീണ്ടും സമൂഹത്തിൽ ശക്തിപ്പെടുന്നുണ്ടോ എന്ന് പരിശോധിക്കാനുള്ള വകുപ്പുകൾ വരെയുള്ള രാജ്യങ്ങളിലാണ് ഇത്തരത്തിൽ സംഭവിച്ചത് എന്നുള്ളതാണ് ഒരു യാഥാർത്ഥ്യം. ഇറ്റലിയിൽ മാത്രമല്ല, ഹംഗറിയിലും ടർക്കിയിലും ബ്രസീലിലുമടക്കം ഇത്രയും തീവ്ര വലതുപക്ഷ പ്രസ്ഥാനങ്ങൾ ശക്തിപ്പെടുകയും അതോടൊപ്പം തന്നെ അപരരോടുള്ള വിദ്വേഷം അതിന്റെ മൂർധന്യാവസ്ഥയിൽ മതത്തിന്റെ പേരിലാകട്ടെ, വംശ വംശത്തിന്റെ പേരിലാവട്ടെ, എത്നിസിറ്റിയുടെ പേരിലും എല്ലാം തന്നെ ഇത്തരത്തിലുള്ള സംഘർഷങ്ങൾ മൂർച്ചപ്പെടുന്ന ഒരു സാഹചര്യമാണ് ഉള്ളത്. ഇത്തരത്തിൽ സ്വേച്ഛാധിപത്യ പ്രവണതയുള്ള അമിത അധികാരം പ്രകടിപ്പിക്കുന്ന ഭരണാധികാരികളും അതോടൊപ്പം തന്നെ നവലിബറൽ കാലത്തോടുകൂടി കൂടുതൽ ശക്തിപ്പെട്ട കമ്പോളവുമെല്ലാം ചേർന്നുകൊണ്ട് അറിവിനെ സാമാന്യ ജനവിഭാഗങ്ങളിൽ നിന്ന് അകറ്റി മാറ്റുകയും അറിവിന്റെ സാർവത്രികതയെ നിഷേധിക്കുകയും ചെയ്യുന്ന ഒരു സാഹചര്യത്തിൽ കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്ത് പോലെയുള്ള ജനകീയ ശാസ്ത്ര പ്രസ്ഥാനങ്ങളുടെ ഉത്തരവാദിത്തം വളരെ കൂടുതലാണ് എന്ന് ഈ രേഖ ചൂണ്ടിക്കാണുകയാണ്. അടുത്തതായി ഇന്ത്യൻ അനുഭവങ്ങളിലേക്കാണ് ഈ ഒരു ജില്ലാ രേഖ വിരൽ ചൂണ്ടുന്നത്. നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ ഇന്ത്യ ഒരു റിപ്പബ്ലിക്കായിട്ട് എഴുപത്തി അഞ്ച് വർഷങ്ങൾ പിന്നിട്ട ഒരു സാഹചര്യമാണ്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത് ജനുവരി ഇരുപത്തിയാറിനാണ് ഒരു പരമോന്നതമായിട്ടുള്ള ഭരണഘടന, ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ അംഗീകരിച്ചുകൊണ്ട് ഈ രാജ്യത്തെ സാമാന്യ ജനങ്ങൾക്ക് മുന്നിൽ ഒരു റിപ്പബ്ലിക്കായിട്ട്, ഒരു ഭരണഘടന നിലവിലുള്ള ഒരു റിപ്പബ്ലിക്കായിട്ട് ഒരു രാജ്യം വരുന്നത്. നമുക്കെല്ലാം അറിയാവുന്നതുപോലെ തന്നെ ഇന്ത്യ ഒരു ഇന്ത്യയെ ഒരു ആധുനിക ദേശരാഷ്ട്രമാക്കി രൂപപ്പെടുത്തിയെടുക്കുമ്പോൾ നിരവധി വെല്ലുവിളികളാണ് നമ്മുടെ മുന്നിലുണ്ടായിരുന്നത്. ഇതിനെ മറികടക്കാനുള്ള പദ്ധതികൾ ജവഹർലാൽ നെഹ്റു മാത്രമല്ല, നമ്മുടെ രാഷ്ട്രശില്പികളെല്ലാം തന്നെ ആവിഷ്കരിച്ച സമയത്ത് ഇതിൽ ശാസ്ത്രം എന്ന് പറയുന്ന ഒരു വിഷയത്തിന്റെ പ്രാധാന്യം വളരെ വലുതായിരുന്നു. നിലനിൽക്കുന്ന അന്ധവിശ്വാസങ്ങളെയും അസമത്വത്തിനെയും ദാരിദ്ര്യത്തിനെയും എല്ലാം മറികടക്കാൻ തന്നെ ശാസ്ത്രബോധത്തിന് വളരെയധികം ഊന്നൽ കൊടുത്തുകൊണ്ട് അതിലധിഷ്ഠിതമായിട്ടുള്ള ഒരു പദ്ധതിയാണ് രാജ്യത്തിന്റെ പുരോഗമനത്തിന് വേണ്ടി അവർ മുന്നോട്ട് വെച്ചിട്ടുണ്ടായത്. ഡോക്ടർ ബി ആർ അംബേദ്കർ തന്നെ വളരെയധികം ഊന്നി പറയുകയുണ്ടായി, അവിശ്വാസങ്ങളും അന്ധവിശ്വാസങ്ങളും അനാചാരങ്ങളും അടിച്ചമർത്തലുകളെല്ലാം മറികടക്കാൻ തന്നെ യുക്തിചിന്തയും വസ്തുതാപരമായിട്ടുള്ള കാഴ്ചപ്പാടുകളും ശാസ്ത്രബോധവും അതിൽ വഴിയുണ്ടാകുന്ന തൊഴിൽ വികസനവും എല്ലാം തന്നെയാണ് ഇന്ത്യയെ പോലെ ജാതിയിലധിഷ്ഠിതമായ അങ്ങേയറ്റം ശ്രേണീവൽക്കരിക്കപ്പെട്ട ഒരു സമൂഹത്തിന് അത്യന്താപേക്ഷിതമായിട്ടുള്ളത് എന്ന് പറയുന്ന ഒരു കാര്യം. അപ്പൊ ഇതിന്റെയൊക്കെ ഭാഗമായിട്ടാണ് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഒന്നിൽ ഇന്ത്യയുടെ ആദ്യത്തെ ഫൈവ് ഇയർ പ്ലാൻ വരുന്ന സമയത്ത്, പഞ്ചവത്സര പദ്ധതി വരുന്ന സമയത്ത് ആ പദ്ധതിയുടെ കരടിൽ scientific temper and scientific and industrial research എന്ന് പറയുന്ന ഒരു ഭാഗത്തിനെ പ്രത്യേകമായിട്ട് ഉൾപ്പെടുത്തിയത്. ഇതിന്റെ ഭാഗമായിട്ടാണ് ഇന്ത്യയിലെ അടിസ്ഥാന ശാസ്ത്രത്തിന് അടിത്തറ പാകുന്ന രീതിയിലുള്ള വിവിധ തരം സ്ഥാപനങ്ങൾ നിലവിൽ വരുന്നത്. ഇന്ത്യയിലെ ആദ്യത്തെ അഞ്ച് I I ടികൾ വരുന്നു, കേന്ദ്ര ലബോറട്ടറികൾ വരുന്നു, തന്ത്രപ്രധാനമായിട്ടുള്ള വിഷയങ്ങൾക്ക് പ്രത്യേകിച്ച് അറ്റോമിക് എനർജി പോലെ, സ്പേസ് റിസർച്ച് പോലെയുള്ള, ഡിഫൻസ് റിസർച്ച് പോലെയുള്ള മേഖലകൾക്കെല്ലാം തന്നെ വ്യത്യസ്തമായിട്ടുള്ള വകുപ്പുകൾ ആരംഭിച്ചുകൊണ്ട് അത്തരം ഗവേഷണങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിൽ സയന്റിഫിക് ടെമ്പർ അഥവാ ശാസ്ത്രബോധം എന്ന് പറയുന്നത് ഇന്ത്യൻ ഭരണഘടനയുടെ ഭാഗമായിട്ട് ഉൾപ്പെടുത്തുകയും ചെയ്യുന്നുണ്ട്.
അപ്പോൾ ഇതിനെയൊക്കെ ശക്തിപ്പെടുത്തൽ, മാനവികത, അതുപോലെ തന്നെ അന്വേഷണ ത്വര എന്ന് പറയുന്നതെല്ലാം തന്നെ ഇന്ത്യയിലെ ഓരോ പൗരന്റെയും ഉത്തരവാദിത്തമായിട്ട്, കടമയായിട്ട് ഇതിലൂടെ അവതരിപ്പിക്കപ്പെടുകയാണ് ചെയ്യുന്നത്. പക്ഷേ ഈ ഒരു എഴുപത്തി അഞ്ച് എഴുപത്തിയാറ് വർഷങ്ങളാകുന്ന ഒരു സാഹചര്യത്തിൽ, നിലവിലെ സാഹചര്യത്തിൽ നിന്ന് ഇന്ത്യൻ രാഷ്ട്രീയ സാമൂഹ്യ വ്യവസ്ഥയെ നമ്മൾ നോക്കിക്കാണുമ്പോൾ നമ്മൾ ആർജിച്ചെടുത്ത ഒരു ബോധത്തിനെ അല്ലെങ്കിൽ നമ്മുടെ ഒരു രാഷ്ട്രീയ കൂട്ടായ്മകളെയെല്ലാം തന്നെ ജാതി മത വർഗീയ ആശയ പ്രചരണങ്ങളിലൂടെ ശിഥിലമാക്കുകയും ഇത്തരത്തിൽ വളരെ വ്യക്തി കേന്ദ്രീകൃതമായിട്ട് വിഷയങ്ങളെ ലഘൂകരിക്കാനുമുള്ള ഒരു ചില പ്രവണതകൾ കൂടുതൽ വരുന്നതായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കും. ശാസ്ത്രത്തിനെ സംബന്ധിച്ചിടത്തോളം പറയുകയാണെങ്കിൽ എല്ലാവരും കേട്ട ഒരു വിഷയമാണ് നൂറ് വർഷത്തിലധികം പിന്നിട്ട ഇന്ത്യൻ സയൻസ് കോൺഗ്രസിന് ഫണ്ടിങ് നിഷേധിച്ചുകൊണ്ടുള്ള കേന്ദ്ര സർക്കാരിന്റെ തീരുമാനം വരുന്നത്. ബ്രിട്ടീഷ് കൊളോണിയൽ ഭരണത്തിന്റെ സമയത്ത് ആരംഭിച്ചതാണ് ഇന്ത്യയിലെ ശാസ്ത്രരംഗത്ത് നടക്കുന്ന പുതിയ ഗവേഷണങ്ങളെയും അതിന്റെ അവബോധവും ഒക്കെ ജനങ്ങളിലേക്ക് എത്തിക്കുക, ഇത്തരത്തിൽ സയൻസുമായി പ്രവർത്തിച്ചു നിൽക്കുന്നവർക്ക് ഒരു അവസരം നൽകുക എന്നതിനൊക്കെ വേണ്ടി തുടങ്ങിയ ഇന്ത്യൻ ശാസ്ത്ര കോൺഗ്രസ് അതിന് പൂർണ്ണമായിട്ടും ഫണ്ടിങ് നിഷേധിച്ചു. അപ്പൊ കഴിഞ്ഞ കുറച്ച് കാലങ്ങളായിട്ട് പരിശോധിച്ചു കഴിഞ്ഞാൽ നമുക്കറിയാം, ഈ ലോക രാജ്യങ്ങൾക്ക് മുൻപിൽ ഇന്ത്യയെ നാണം കെടുത്തുന്ന രീതിയിലുള്ള ചില പരാമർശങ്ങളാണ് കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായിട്ട് ശാസ്ത്ര കോൺഗ്രസിന്റെ വേദിയിൽ നിന്നും ഉണ്ടായിട്ടുള്ളത്. കൺവെൻഷനലി ഇന്ത്യയുടെ പ്രധാനമന്ത്രിമാരാണ് ഇത് ഉദ്ഘാടനം ചെയ്യാറുള്ളത്. ജവഹർലാൽ നെഹ്റുവാണ് ഇൻഡിപെൻഡൻസിന് ശേഷം ആദ്യമായിട്ട് ഉദ്ഘാടനം ചെയ്തത്. അദ്ദേഹത്തിന്റെ മരണം വരെ മുടങ്ങാതെ അദ്ദേഹം എല്ലാ സയൻസ് കോൺഗ്രസിലും പങ്കെടുത്തിരുന്ന വ്യക്തിയാണ്. പക്ഷേ കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായിട്ട് ഇന്ത്യയുടെ പ്രധാനമന്ത്രി അവിടെ നടത്തിയ പരാമർശങ്ങൾ എന്ന് പറയുന്നത് അങ്ങേയറ്റത്തെ ശാസ്ത്രവിരുദ്ധമായിട്ടുള്ള ഒട്ടും യുക്തിബോധമില്ലാത്ത പ്രസ്താവനകളാണ്. അതാ ഈ ഗണപതിയുടെ പ്ലാസ്റ്റിക് സർജറിയെ കുറിച്ചും അല്ലെങ്കിൽ പഞ്ചഗവ്യ ഗവേഷണത്തെക്കുറിച്ചും പശുവിന്റെ കൊമ്പിനുള്ളിൽ നിന്ന് വരുന്ന റേഡിയേഷനെ കുറിച്ചും എല്ലാം തന്നെ ഭീമമായിട്ടുള്ള തുക ഗവേഷണത്തിന് വേണ്ടി നീക്കിവെക്കണം, അല്ലെങ്കിൽ ഇതെല്ലാം ഇന്ത്യൻ ശാസ്ത്രത്തിന്റെ നേട്ടങ്ങളാണ് എന്ന് പറഞ്ഞ് ചൂണ്ടിക്കാണിച്ചുകൊണ്ടുള്ള പ്രസ്താവനകളൊക്കെ വരുന്നത്. പക്ഷെ എന്നിരുന്നാലും നമ്മുടെ ഒരു പ്രതീക്ഷയായിരുന്നു ശാസ്ത്ര കോൺഗ്രസ് എന്ന് പറയുന്നത്. ഇന്ത്യയെ മുന്നോട്ട് നയിക്കുന്ന അല്ലെങ്കിൽ അത്തരത്തിലുള്ളൊരു വേദി കൂടിയായിരുന്ന ഇതിന് ഒരു അവസരം നിഷേധിക്കുമ്പോൾ ശാസ്ത്രബോധത്തിലൂന്നിയ ഇന്ത്യയുടെ വികാസത്തിന്റെ തടയിടലിന്റെ ഒരു പ്രധാന പദ്ധതിയായിട്ട് ഇതിനെ നോക്കിക്കാണാനായിട്ട് നമുക്ക് തീർച്ചയായിട്ടും സാധിക്കും. ഇതോടൊപ്പം തന്നെ ചേർത്ത് വായിക്കേണ്ട ഒരു കാര്യമാണ് നമ്മുടെ പാഠപുസ്തകങ്ങളുമായി ബന്ധപ്പെട്ട വിഷയം. പരിഷത്ത് നിരന്തരമായിട്ട് ക്യാമ്പയിൻ നടത്തിക്കൊണ്ടിരുന്ന ഒരു വിഷയമാണ്. കോവിഡ് സമയത്ത് കുട്ടികളുടെ പഠനഭാരം കുറയ്ക്കുക എന്നൊരു ലക്ഷ്യം മുന്നിൽ വെച്ചുകൊണ്ടാണ് ഇത്തരത്തിൽ ഒരു വെട്ടിച്ചുരുക്കൽ നടന്നത് എന്നാണ് സർക്കാർ എൻ സി ആർ ടിയുടെ തലപ്പത്തിരിക്കുന്നവർ പറഞ്ഞത്. പക്ഷെ പരിശോധിച്ചു കഴിഞ്ഞാൽ നമുക്കറിയാം, ഓരോ വിദ്യാർത്ഥിയും വളരെ അത്യന്താപേക്ഷിതമായിട്ട് അറിഞ്ഞിരിക്കേണ്ട ചില വിഷയങ്ങൾ, അത് സാമൂഹ്യ ശാസ്ത്രത്തിലാവട്ടെ ശാസ്ത്രത്തിലാവട്ടെ, ശാസ്ത്ര വിഷയങ്ങളിൽ നിന്ന് ആവർത്തന പട്ടികയും അതുപോലെ തന്നെ പരിണാമ സിദ്ധാന്തവും എടുത്തു മാറ്റുകയുണ്ടായി. സാമൂഹ്യശാസ്ത്ര വിഷയങ്ങളിലാണെങ്കിൽ ഇന്ത്യയിൽ ദീർഘകാലം രാജ്യം ഭരിച്ച മുഗൾ ചക്രവർത്തിമാരുടെ നേട്ടങ്ങളെ എടുത്തു കളയുന്നു. അതോടൊപ്പം തന്നെ ഗുജറാത്ത് കലാപത്തിനെ കുറിച്ചിട്ടുള്ള പരാമർശങ്ങൾ പൂർണ്ണമായിട്ടും നീക്കം ചെയ്യുന്നു. ഇന്ത്യയിൽ അങ്ങേയറ്റം പാർശ്വവൽക്കരിക്കപ്പെട്ട സ്ത്രീകളും ദളിതരുമടക്കമുള്ള എഴുത്തുകാരുടെ രചനകളെ പാഠ്യപദ്ധതിയിൽ നിന്ന് പൂർണ്ണമായിട്ടും എടുത്തു മാറ്റുന്നു. അടിയന്തരാവസ്ഥയെക്കുറിച്ചുള്ള പരാമർശങ്ങൾ എടുത്തു മാറ്റുന്നു. തീർച്ചയായിട്ടും ഇന്ത്യയിൽ ഒരു സ്വേച്ഛാധിപത്യ ഭരണം ഉണ്ടായിരുന്നു എന്നും ഈ ഭരണത്തിനെതിരെ ജനങ്ങളുടെ സംഘർഷം ഉണ്ടായിരുന്നു എന്നും ഭാവിയിലെ തലമുറ അറിയാതിരിക്കുക എന്നുള്ളതാണ് ഈ അടിയന്തരാവസ്ഥയുമായി ബന്ധപ്പെട്ട പാഠഭാഗങ്ങൾ മാറ്റിക്കളയുന്നതിന്റെ ഒരു പ്രധാനപ്പെട്ട കാരണമായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. അതുപോലെ തന്നെ നക്സലൈറ്റ് പ്രസ്ഥാനങ്ങളുമായി ബന്ധപ്പെട്ട ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണ് ഇന്ത്യയുടെ റെഡ് കോറിഡോർ എന്നറിയപ്പെടുന്ന മേഖലകളിൽ ഇത്തരത്തിലുള്ള കുത്തക മുതലാളിമാർ നടത്തുന്ന ചൂഷണങ്ങൾക്കെതിരെ ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്ന ഒരു ഒരു ഇതിന്റെ ചരിത്രം ആരെങ്കിലും പരിശോധിക്കുകയാണെങ്കിൽ ഇത്തരത്തിലുള്ള മുന്നേറ്റങ്ങളുടെ ചരിത്രമേ നമുക്കില്ല എന്ന് പറയുന്ന രീതിയിലാണ് ഇത്തരം പാഠഭാഗങ്ങൾ ഇന്ത്യയിലെ കുട്ടികൾ ഇനി പഠിക്കേണ്ട, പ്രത്യേകിച്ച് കുട്ടികൾ കൂടുതൽ ചിന്തിക്കുന്ന അവരുടെ വളർച്ച നടക്കുന്ന ആറ് മുതൽ പന്ത്രണ്ട് ക്ലാസ് വരെയുള്ള പാഠപുസ്തകങ്ങളിൽ നിന്നാണ് ഇത് പൂർണ്ണമായിട്ടും വെട്ടിമാറ്റിയിട്ടുള്ളത്. വളരെ ഗൗരവത്തോടു കൂടി നമ്മൾ സമീപിക്കേണ്ട ഒരു വിഷയം തന്നെയാണിത്. അടുത്തതായിട്ട് നമ്മുടെ ജില്ലാ രേഖയിൽ പരാമർശിക്കുന്ന മൂന്ന് പ്രധാനപ്പെട്ട മേഖലകൾ, ഒന്ന് ഇന്ത്യയുടെ ഭരണഘടനയാണ്, രണ്ടാമത്തേത് ജുഡീഷ്യറിയാണ്, മൂന്നാമത്തേത് മാധ്യമ സ്വാതന്ത്ര്യവുമായി ബന്ധപ്പെട്ട ഒരു വിഷയമാണ്. എല്ലാവർക്കും അറിയാം, വളരെ നിർണായകമായ വളരെ ക്രൂഷ്യലായിട്ടുള്ള ഒരു പൊതു തിരഞ്ഞെടുപ്പിനെ നേരിടാൻ പോകുന്ന ഒരു സാഹചര്യത്തിലാണ് നമ്മളെല്ലാവരും നിന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ കൂടുതൽ വർഗീയ ഫാസിസം ശക്തി പ്രാപിച്ച ഒരു കാലഘട്ടത്തിൽ നമുക്ക് ഒരു ബഹുസ്വരതകൾ നിറഞ്ഞ ഒരു ചരിത്രം ഉണ്ടായിരുന്നു എന്നും വൈവിധ്യങ്ങൾ നിറഞ്ഞ നാടാണ് ഇന്ത്യ എന്നുമുള്ള ആ ഒരു ആശയത്തിനെ അപ്പാടെ തള്ളിക്കളയുന്ന രീതിയിൽ അതിനെയൊക്കെ നിലനിർത്താൻ പര്യാപ്തമായിട്ടുള്ള ഇന്ത്യയിലെ ഭരണ സംവിധാനങ്ങളെയെല്ലാം തന്നെ അട്ടിമറിക്കുന്ന ഒരു രീതിയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇന്ത്യയുടെ ഭരണഘടന നിലവിൽ വരുന്നത് പെട്ടെന്നൊരു സുപ്ര ലോകത്തിലെ വ്യത്യസ്ത രാജ്യങ്ങളിൽ നിലനിൽക്കുന്ന ഭരണഘടനകളിൽ നിന്നും ഉൾക്കൊള്ളാവുന്നതെല്ലാം എടുത്തുകൊണ്ട് ഇന്ത്യയുടെ രാഷ്ട്രീയ സാമൂഹ്യ സാഹചര്യങ്ങൾക്കനുസരിച്ച് നിരന്തരമായിട്ടുള്ള ചർച്ചകളിലൂടെ രൂപപ്പെടുത്തിയെടുത്ത ഒന്നാണ് ലോകത്തിലെ തന്നെ ഏറ്റവും വിശാലമായിട്ടുള്ള ഭരണഘടനയായിട്ട് കണക്കാക്കപ്പെടുന്ന ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ എന്ന് പറയുന്നത്. അതിൻ്റെ ആമുഖം വരുന്ന വഴിയിൽ ബോർഡ് എല്ലാവരും കണ്ടിട്ടുണ്ടാകും. വളരെ കൃത്യമായിട്ട് പറയുന്നുണ്ട്, ഇന്ത്യൻ ഭരണഘടനയുടെ അന്തസ്സത്ത ഉൾക്കൊള്ളുന്ന അതിൻ്റെ ആമുഖം അതിൻ്റെ പ്രിയാമ്പിളിൽ സൂചിപ്പിക്കുന്നുണ്ട്, we the people of India എന്നാണ്, നമ്മൾ ഇന്ത്യയിലെ ജനങ്ങൾ എന്നാണ് പറയുന്നത്. Sovereign socialist secular democratic republic എന്നാണ് ഇന്ത്യ എന്ന് പറയുന്ന ദേശരാഷ്ട്രത്തിനെ അതിൽ സൂചിപ്പിച്ചിരിക്കുന്നത്. ഓരോ വാക്കിനും വളരെ വിശാലമായിട്ടുള്ള അർത്ഥതലങ്ങൾ തന്നെയാണ് ഇതിനുള്ളത്. അപ്പൊ ഈ ഭരണഘടന പ്രദാനം ചെയ്യുന്ന ഇന്ത്യയുടെ ഫെഡറൽ സംവിധാനം എന്ന് പറയുന്നത് കഴിഞ്ഞ കുറച്ചു കാലമായിട്ട് വളരെയധികം വെല്ലുവിളികൾ നേരിട്ടുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്.
സ്റ്റേറ്റ് ലിസ്റ്റ് എന്നും കൺകറന്റ് ലിസ്റ്റ് എന്നും യൂണിയൻ ലിസ്റ്റ് എന്നും വേർതിരിച്ചുകൊണ്ടാണ് കേന്ദ്ര ഗവ കേന്ദ്രവും സംസ്ഥാനവും തമ്മിലുള്ള അധികാര പരിധികളെ കൃത്യമായിട്ട് ഇതിൽ നിർവചിച്ചു വെച്ചിട്ടുള്ളത്. എന്നാൽ കടുത്ത സാമ്പത്തിക നിബന്ധനകളെ സംസ്ഥാനങ്ങൾക്ക് മേൽ അടിച്ചേൽപ്പിച്ചുകൊണ്ടും സംസ്ഥാനങ്ങൾക്ക് കൃത്യമായി വീതം വെക്കേണ്ട നികുതികളെ പരിമിതി പരിമിതിപ്പെടുത്തിക്കൊണ്ടും കേന്ദ്രത്തിന് മാത്രം ലഭ്യമാകുന്ന തരത്തിലുള്ള നികുതികളും സർചാർജുകളും നിരന്തരം വർദ്ധിപ്പിച്ചുകൊണ്ടുമാണ് നിലവിലെ ഭരണകൂടം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ സർക്കാരുകൾക്ക് വിതരണം ചെയ്യേണ്ട ആനുകൂല്യങ്ങൾ കേന്ദ്ര ഗവൺമെന്റിന്റെ ഔദാര്യമായിട്ട് കൂടി ചിത്രീകരിക്കപ്പെടേണ്ടതാണ്. റീസെന്റ്ലി പത്രം വായിച്ച എല്ലാവരും അറിഞ്ഞിട്ടുണ്ടായിരിക്കും, നമുക്ക് ന്യായമായി കിട്ടേണ്ട നമ്മുടെ സംസ്ഥാനത്തിന് ലഭിക്കേണ്ട ഭക്ഷ്യധാന്യങ്ങൾ വെട്ടിക്കുറച്ചുകൊണ്ട് ഇരുപത്തിയാറ് രൂപയ്ക്ക് പ്രധാനമന്ത്രിയുടെ പടം വെച്ച സഞ്ചിയിൽ പ്രധാനമന്ത്രിയുടെ പടമുള്ള സെൽഫി പോയിന്റുകൾ റേഷൻ കടയ്ക്ക് മുന്നിൽ ചിത്രീകരിച്ചുകൊണ്ട് ഉള്ള ഒരു അരി വിതരണമാണ് ഈ ഇലക്ഷന്റെ മുന്നോടിയായിട്ട് സംസ്ഥാനങ്ങൾ നടപ്പിലാക്കണമെന്ന് പറയുന്നത്. അപ്പൊ ഇതെല്ലാം ഇതിന്റെ ഒരു ഉദാഹരണമായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. അതുപോലെ തന്നെയാണ് പാർലമെന്റിന്റെ നടപടിക്രമങ്ങളെ ദുർബലപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ട് പാർലമെന്റ് യോഗം കൂടുന്ന എണ്ണങ്ങൾ ദിനങ്ങളുടെ എണ്ണം വെട്ടിക്കുറയ്ക്കുക. കഴിഞ്ഞ ഡിസംബർ മുതൽ ഇന്ന് വരെയുള്ള ഒരു കണക്ക് പരിശോധിച്ചു കഴിഞ്ഞാൽ നൂറ്റി നാൽപ്പത്തി ഒന്ന് എം പിമാരാണ് ഇന്ത്യൻ പാർലമെന്റിൽ നിന്നും ഇതുപോലെ പുറത്താക്കപ്പെട്ടിട്ടുള്ളത്. തൊണ്ണൂറ്റി അഞ്ച് പേർ ലോക്സഭയിൽ നിന്നും നാൽപ്പത്തി ആറ് പേർ അതുപോലെ തന്നെ രാജ്യസഭയിൽ നിന്നും. അപ്പൊ എല്ലാ തരത്തിലുള്ള പാർലമെന്റ് സംവിധാനങ്ങളെയും നോക്കുകുത്തികളാക്കിക്കൊണ്ടുള്ള ഒരു ക്രമത്തിലൂടെ നമ്മൾ കടന്നുപോയിക്കൊണ്ടിരിക്കുകയാണ്. അതോടൊപ്പം തന്നെയാണ് ഈ ഫെഡറലിസം എന്ന് പറയുന്ന ആശയത്തിന് തന്നെ ശക്തമായ വെല്ലുവിളി ഉയർത്തുന്ന രീതിയിൽ ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്ന, ഭാവിയിൽ അവർ മുന്നോട്ട് കാണുന്ന ഒരു രാജ്യം ഒരു സംസ്കാരം എന്ന് പറയുന്ന ഒരു ഏകമാന തലത്തിലേക്ക് ഇന്ത്യയെ വെട്ടിച്ചുരുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പദ്ധതികളുടെ ഭാഗമായിട്ട് മാത്രമേ നമുക്കിതിനെ കാണാനായിട്ട് സാധിക്കുകയുള്ളൂ. അടുത്ത ഒരു പ്രധാനപ്പെട്ട വിഷയം ഇന്ത്യൻ ജുഡീഷ്യറിയുമായിട്ട് ബന്ധപ്പെട്ടതാണ്. ഇന്ത്യയിൽ മാത്രമല്ല ലോകമെമ്പാടും നിലനിൽക്കുന്ന സംവിധാനത്തിനെ നോക്കിക്കഴിഞ്ഞാൽ എല്ലാവരും പറയുന്ന ഒരു കാര്യമാണ് ലെജിസ്ലേച്ചറും എക്സിക്യൂട്ടീവും ജുഡീഷ്യറിയും, ഭരണ നിർമ്മാണ സഭയും അത് നിർവഹിക്കുന്നവരും അതുപോലെ തന്നെ നിയമനിർമ്മാണ സഭയും എല്ലാം തന്നെ കൃത്യമായിട്ടുള്ള നൈതികമായിട്ടുള്ള അകലം പാലിക്കണം. ഒന്ന് മറ്റൊന്നിനാൽ സ്വാധീനിക്കപ്പെടാനോ തീരുമാനങ്ങളെ നിർണ്ണയിക്കാനുള്ള രീതിയിലേക്ക് വളരാനോ പാടില്ല എന്നുള്ളത് വളരെ അടിസ്ഥാനപരമായിട്ടുള്ള ഒരു തത്വമാണിത്. പക്ഷെ ഇന്ന് നോക്കിക്കഴിഞ്ഞാൽ അറിയാം, നമ്മുടെ സർവോന്നത നീതിപീഠത്തിന്റെ ഒരു സുപ്രീം കോടതിയുടെ ഒരു വിശ്വാസ്യതയെ പോലും തകർക്കുന്ന തരത്തിലുള്ള പരിപാടികളാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അത് ഏത് കേസിന്റെ വിധിന്യായത്തിൽ ഏത് ജഡ്ജിമാരെ ആ ബെഞ്ചിൽ ഇരുത്തണം എന്ന് തുടങ്ങിയ കാര്യം മുതൽ ഓരോ ജഡ്ജിമാരും വിരമിക്കലും മുൻപ് വിരമിക്കുന്നതിന് മുൻപ് എടുക്കുന്ന അല്ലെങ്കിൽ പുറപ്പെടുവിക്കുന്ന വിധിന്യായങ്ങൾ ഈ വിരമിക്കലിന് ശേഷം തങ്ങൾക്ക് ലഭിക്കാൻ പോകുന്ന പദവികളെ കൂടി മുന്നിൽ കണ്ടുകൊണ്ടാണ് എന്നുള്ളത് നിരവധി ഉദാഹരണങ്ങൾ നമുക്കിതിൽ കാണാൻ സാധിക്കും. റാഫേൽ ആയുധ ഇടപാടുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ഗുജറാത്ത് കലാപവുമായി ബന്ധപ്പെട്ട്, ഇങ്ങനെ വ്യത്യസ്ത അയോധ്യ കേസിലെ വിധിയുമായി ബന്ധപ്പെട്ട് ഇതൊക്കെ പുറപ്പെടുവിച്ച ജഡ്ജിമാർ വിരമിക്കലിന് ശേഷം ഏതൊക്കെ പൊസിഷനിൽ എത്തി നിൽക്കുന്നു എന്നുള്ളത് ഇതിന്റെ വ്യക്തമായിട്ടുള്ള എക്സാമ്പിൾസ് ആയിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കും. അപ്പൊ ഈ ജഡ്ജിമാരുടെ നിയമ നിയമനവുമായി ബന്ധപ്പെട്ടുള്ള അട്ടിമറികളെ തടയിടാൻ വേണ്ടിയിട്ടാണ് ഒരു കൊളീജിയം ഇന്ത്യയിൽ രൂപീകരിക്കപ്പെടുന്നത്. അതിന്റെ കൂടെ വിശ്വാസ്യത ഇന്ത്യയിൽ തകർന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അപ്പൊ പൊതുവെ പറയാറുണ്ട്, നീതി നടപ്പിൽ വരുത്തിയാൽ മാത്രം പോരാ, നീതി നടപ്പിലാക്കപ്പെടുന്നുവെന്ന് ഇന്ത്യയിലെ ഓരോ സാമാന്യ ജനത്തിന് കൂടെ ബോധ്യമാകുന്ന ഒരു അവസ്ഥയിലേക്ക് നമ്മൾ എത്തുകയാണ് വേണ്ടത് എന്ന് പറയുന്നത്. അപ്പൊ ഇന്ത്യയിലെ ഒരു സാധാരണ പൗരനെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ഏറ്റവും അങ്ങേയറ്റത്തെ പ്രതീക്ഷയാണ് സുപ്രീം കോടതി എന്ന് പറയുന്നത്. അതിന്റെ വിശ്വാസ്യതയാണ് തകർന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. കണക്കുകൾ പരിശോധിച്ചാൽ അറിയാം, കഴിഞ്ഞ കുറച്ചു കാലത്തിനുള്ളിൽ സുപ്രീം കോടതി കേൾക്കാനെടുത്ത കേസുകളിൽ എൺപത് ശതമാനത്തിലധികം വരുന്നത് സ്പെഷ്യൽ ലീവ് പെറ്റീഷൻ മാത്രമാണ്. പൊതു താൽപര്യ ഹർജികൾ വെറും രണ്ട് ശതമാനം മാത്രമാണ് സ്വീകരിച്ചത് എന്നുള്ളത് ഇത് ഏത് തീക്ഷ്ണമായ അവസ്ഥയിലാണ് എത്തി നിൽക്കുന്നത് എന്നുള്ളതിന്റെ ഒരു ഉദാഹരണമാണ്. അതുപോലെ തന്നെ അടിയന്തര സ്വഭാവമുണ്ട് എന്ന് നമ്മൾ കരുതുന്ന പല കേസുകളുമുണ്ട്. ഇതൊന്നും തന്നെ വാദത്തിനെടുത്തിട്ടില്ല. ഉദാഹരണമായിട്ട് കാശ്മീരിന്റെ സ്വതന്ത്ര പദവിയുമായി ബന്ധപ്പെട്ട ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപതുമായി ബന്ധപ്പെട്ട സുപ്രീം കോടതിയിൽ വന്നിട്ടുള്ള ഹർജികൾ, ലോക്ക്ഡൌൺ പ്രഖ്യാപിച്ച സമയത്ത് ലോകമാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു the great Indian migration എന്ന്. വലിയ വലിയ നഗരങ്ങളിൽ നിന്നും ഗ്രാമങ്ങളിലേക്ക് നടന്നു പോയിക്കൊണ്ടിരുന്ന മനുഷ്യർ, തെരുവുകളിൽ മരിച്ചു വീണ മനുഷ്യർ, അവരുമായി ബന്ധപ്പെട്ട സുപ്രീം കോടതികളിൽ ഫയൽ ചെയ്യപ്പെട്ട കേസുകൾ, അതുപോലെ തന്നെ എഴുത്തുകാരും മാധ്യമ പ്രവർത്തകരും അധ്യാപകരുടെയും ഒക്കെ നേരെ രാജ്യദ്രോഹ കുറ്റം ചുമത്തിക്കൊണ്ട് യു എ പി എ അടക്കമുള്ള കേസുകൾ ചുമത്തപ്പെട്ട വിഷയങ്ങൾ, ഇതൊന്നും തന്നെ പ്രാധാന്യത്തോടു കൂടി എടുക്കാതെ വളരെ തീ പതിനഞ്ച് ദിവസത്തിലധികം ഇന്ത്യൻ സുപ്രീം കോടതി വാദം കേട്ടൊരു കേസുണ്ട്. അത് വിദ്വേഷ പ്രചരണം നടത്തിയതിന്റെ പേരിൽ മാധ്യമ പ്രവർത്തകനായിട്ടുള്ള അർണബ് ഗോസ്വാമിക്ക് നേരെ വന്ന കേസാണ്. വെറും പതിനഞ്ച് മണിക്കൂർ മാത്രമെടുത്താണ് സുപ്രീം കോടതി ആ കേസിൽ വാദം കേട്ടത്. അപ്പൊ ഇതെല്ലാം തന്നെ ഇന്ത്യയുടെ ഭരണഘടനയും സുപ്രീം കോടതിയും ജനങ്ങൾക്ക് ഉറപ്പു നൽകുന്ന ഇന്ത്യൻ ജുഡീഷ്യറി ഉയർത്തിപ്പിടിക്കുന്ന മൂല്യങ്ങൾ എവിടെ എത്തി നിൽക്കുന്നു എന്നുള്ളതിന്റെ ഉദാഹരണമായിട്ട് നമുക്ക് കാണാവുന്ന ഒന്നാണ്. ഇനി മാധ്യമങ്ങളുമായി ബന്ധപ്പെട്ട വിഷയമാണ് ഫോർത്ത് എസ്റ്റേറ്റ്. ജനാധിപത്യത്തിന്റെ നാലാം തൂണായിട്ട് നമ്മൾ കണക്കാക്കുന്ന ഒന്നാണ്. ലെജിസ്ലേച്ചറും എക്സിക്യൂട്ടീവും ജുഡീഷ്യറിയും കഴിഞ്ഞാൽ നമ്മുടെ മാധ്യമങ്ങളാണ്. ഈ മാധ്യമ സ്വാതന്ത്ര്യം എന്ന് പറയുന്നത് ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷന്റെ ആർട്ടിക്കിൾ പത്തൊമ്പത് ഒന്ന് എ ഉറപ്പു നൽകുന്ന ഒരു അവകാശമാണ്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് വേൾഡ് പ്രസ് ഇൻഡെക്സ് പ്രകാരം നൂറ്റി എൺപത് രാജ്യങ്ങളുടെ ഒരു കണക്കെടുത്തപ്പോൾ നൂറ്റി അറുപത്തി ഒന്നാം സ്ഥാനത്താണ് ഇന്ത്യയുടെ മാധ്യമ സ്വാതന്ത്ര്യം എന്നുള്ളത് വളരെ ഞെട്ടിപ്പിക്കുന്ന ഒരു യാഥാർത്ഥ്യമായിട്ട് മാറിയിരിക്കുകയാണ്. അപ്പോൾ ഭരണകൂടത്തിനെതിരെ അഭിപ്രായം പറയുന്നവരെല്ലാ മാധ്യമ പ്രവർത്തകരും തന്നെ ഇത്തരത്തിൽ റെയ്ഡുകൾക്കും അല്ലെങ്കിൽ കരിനിയമങ്ങൾക്കും എല്ലാം വിധേയരായിട്ട് ജയിലിൽ അടയ്ക്കപ്പെടുന്ന കാഴ്ചയാണ് സമകാലിക ഇന്ത്യയിൽ നിന്ന് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ഗുജറാത്ത് കലാപവുമായി ബന്ധപ്പെട്ട് ബി ബി സി പുറത്തിറക്കിയ ഒരു ഡോക്യുമെന്ററി ഉണ്ട്, the Modi question. അത് പ്രദർശിപ്പിക്കാൻ വന്നതിന്റെ പേരിലാണ് ബി ബി സി എന്ന് പറയുന്ന ബ്രിട്ടീഷ് ബ്രോഡ്കാസ്റ്റിംഗ് കമ്പനിയുടെ ആ ഒരു ഇന്ത്യയിലുള്ള ഓഫീസ് റെയ്ഡ് ചെയ്യപ്പെട്ടത്. ന്യൂസ് ക്ലിക്ക് എന്ന മാധ്യമ സ്ഥാപനത്തിന്റെ മേധാവിയായിട്ടുള്ള പ്രബീർ പൂർക്കായസ്ത, അദ്ദേഹം ഇന്ന് യു എ പി എ എന്ന് പറയുന്ന ആ ഒരു കരിനിയമം ചുമത്തപ്പെട്ട് ജയിലിലാണ്. ഓൾട്ട് ന്യൂസ് ഉണ്ട്, സ്ക്രോൾ ഉണ്ട്, the wire ഉണ്ട്. അങ്ങനെ ഭരണകൂടത്തിനെതിരെ നിൽക്കുന്ന എല്ലാ സ്ഥാപനങ്ങളുടെയും മേധാവികളെല്ലാം തന്നെ ഇത്തരത്തിൽ ഭരണകൂടത്തിന്റെ ഒരു സർവലൻസിന് കീഴിൽ നിൽക്കുക. അതോടൊപ്പം തന്നെ ഇസ്രായേൽ ചാര സോഫ്റ്റ്വെയർ ആയിട്ടുള്ള പെഗാസസ് ഉപയോഗിച്ചുകൊണ്ട് മാധ്യമ പ്രവർത്തകരെ നിരന്തരമായിട്ട് സർവലൻസിന്റെ നിഴലിൽ നിർത്തുക എന്ന് പറയുന്ന ഒരു സാഹചര്യത്തിലൂടെയാണ് നാം ഇന്ന് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഇത് മാത്രമല്ല, ഇന്ത്യയിലെ ബഹുഭൂരിപക്ഷം വരുന്ന മാധ്യമ സ്ഥാപനങ്ങളും ഏതെങ്കിലും ഒരു കുത്തകകളുടെ താല്പര്യം സംരക്ഷിക്കുന്നവരായിരിക്കും, അല്ലെങ്കിൽ അതിന്റെ തലപ്പത്തിരിക്കുന്നവർ ഇത്തരത്തിലുള്ള കോർപ്പറേറ്റ് താല്പര്യങ്ങളോ മൂലധന താല്പര്യങ്ങളോ സംരക്ഷിക്കുന്നവരായിരിക്കാം. അത് ന്യൂസ് എയ്റ്റീൻ ആകട്ടെ, N D T T V ആകട്ടെ, ഇവിടുത്തെ ഏഷ്യാനെറ്റും മാതൃഭൂമിയും അടക്കമുള്ള സ്ഥാപനങ്ങളാവട്ടെ, തീർച്ചയായിട്ടും ഇവരുടെ എഡിറ്റോറിയൽ നയങ്ങൾ തീരുമാനിക്കപ്പെടുമ്പോൾ ഇതിന്റെ എല്ലാം തന്നെ സ്വാധീനം നമുക്ക് കാണാൻ സാധിക്കുകയാണ്. അപ്പോൾ ഈ ഒരു പരമാധികാര രാജ്യത്തിലെ ജനങ്ങളായിട്ടുള്ള ജനാധിപത്യ സംവിധാനത്തിൽ ജീവിക്കുന്ന നമ്മൾ എന്ത് വാർത്തകൾ എപ്പോൾ കേൾക്കണം എന്ന് മാധ്യമ സ്ഥാപനങ്ങൾ തീരുമാനിക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് നമ്മൾ എത്തിച്ചേർന്നിരിക്കുകയാണ്. അത് മണിപ്പൂർ കലാപവുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ നമ്മൾ വളരെ കൃത്യമായി കണ്ടതാണ്. ഒരു സ്ത്രീയെ ബലാത്സംഗം ചെയ്ത് ഒരു കൂട്ടം ആളുകൾ നടത്തുന്ന ആ വാർത്ത നാൽപ്പതിലധികം ദിവസങ്ങൾക്ക് ശേഷമാണ് ഇന്ത്യയിലെ മുഖ്യധാരാ മാധ്യമങ്ങളിൽ എത്തിച്ചേർന്നത്. അത്രയും നാൾ ഈ വാർത്ത തടഞ്ഞു വെക്കാനും പാർലമെന്റിൽ, ഇന്ത്യൻ പാർലമെന്റിൽ വളരെ സുപ്രധാനമായിട്ടുള്ള ചില ബില്ലുകൾ ചർച്ച എടുക്കേണ്ട സമയത്ത് തന്നെ ഈ വാർത്ത പുറത്തിറക്കിക്കൊണ്ട് ജനങ്ങളുടെ ശ്രദ്ധ ഇതിലേക്ക് തിരിച്ചുവിടാനും ഗവൺമെന്റിന് സാധിച്ചു എന്നുള്ളിടത്താണ് മാധ്യമങ്ങളെ നമ്മൾ എങ്ങനെ നോക്കിക്കാണണം എന്നുള്ള ഒരു വിഷയത്തിന്റെ തീവ്രത നമ്മളിലേക്ക് എത്തിച്ചേരുന്നത്. അപ്പോൾ ഭരണഘടന വാഗ്ദാനം ചെയ്യുന്ന എല്ലാ തരത്തിലുള്ള ജനാധിപത്യ സ്വാതന്ത്ര്യവും നമ്മുടെ മൗലികാവകാശങ്ങളും മാധ്യമ സ്വാതന്ത്ര്യങ്ങളും ജുഡീഷ്യറിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളും എല്ലാം തന്നെ വെല്ലുവിളികൾക്ക് വിധേയമാകുമ്പോൾ ഒരു ജനകീയ ശാസ്ത്ര പ്രസ്ഥാനം എന്നുള്ള രീതിയിൽ നമ്മുടെ ഉത്തരവാദിത്തം വളരെയേറെയാണ്. കാരണം വളരെ നല്ല രീതിയിൽ ജനാധിപത്യവും നമ്മുടെ വിമർശിക്കാനുള്ള അവകാശങ്ങളും എല്ലാം നിലനിൽക്കുമ്പോൾ മാത്രമേ നമ്മളെ പോലെയുള്ള സംഘടനകൾക്ക് കൂടുതൽ കാര്യക്ഷമമായിട്ട് പ്രവർത്തിക്കാൻ പറ്റുള്ളൂ എന്നുള്ളൊരു യാഥാർത്ഥ്യത്തിന്റെ പുറത്താണിത്. ഈ രേഖയിൽ അടുത്തതായിട്ട് സംഘടനയുമായി ബന്ധപ്പെട്ട വിഷയമാണ് പറയുന്നത്. ഇതിൽ ശാസ്ത്ര സാഹിത്യ പരിഷത്തിന്റെ നാൾവഴികളെ കുറിച്ച് പരാമർശിക്കുന്നുണ്ട്. ഞാൻ എല്ലാ ഭാഗങ്ങളിലേക്കും കടക്കുന്നില്ല. വിദ്യാഭ്യാസ രംഗത്തുള്ള ഇടപെടലിലൂടെ കടന്നു വരികയും ജനങ്ങളിലേക്ക് ഇറ ഇറങ്ങിച്ചെന്നുകൊണ്ട് ഔപചാരികവും അനൗപചാരികവുമായ വിദ്യാഭ്യാസ പ്രവർത്തനങ്ങളിലൂടെയും പരിസ്ഥിതിയുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിലൂടെയും വികസനവുമായി ബന്ധപ്പെട്ട ആരോഗ്യവുമായി ബന്ധപ്പെട്ട മേഖലകളിലെല്ലാം തന്നെ അന്ധവിശ്വാസത്തിനെ തുറന്നു കാണിക്കുന്ന പ്രവർത്തനങ്ങളിലൂടെ എങ്ങനെയാണ് വലിയ രീതിയിലുള്ള ഒരു വിസിബിലിറ്റി ശാസ്ത്ര സാഹിത്യ പരിഷത്തിന് ലഭിച്ചത് എന്നാണ് ഇതിൽ പറഞ്ഞിട്ടുള്ളത്.
പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകൾക്ക് ശേഷം ഇന്ത്യയുടെ സാമ്പത്തിക നയത്തിൽ വ്യത്യാസം വരികയും ഇതൊരു ആഗോളവൽക്കരണത്തിൽ അധിഷ്ഠിതമായിട്ട് പ്രവർത്തിക്കുന്ന ഒരു ഒരു ടേണിംഗ് ഈ ഒരു കാലഘട്ടത്തിൽ സംഭവിക്കുകയും ചെയ്യുമ്പോൾ എങ്ങനെയാണ് നിരവധി ബദലുകൾ ജനങ്ങൾക്ക് മുന്നിൽ വെച്ച് പരിഷത്ത് പ്രവർത്തനം ശക്തമാക്കിയത് എന്നും നമുക്ക് കാണാൻ സാധിച്ചിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിൽ I R T C എന്ന് പറയുന്ന സ്ഥാപനം ഗ്രാമീണ സാങ്കേതിക വിദ്യകളെ പ്രോത്സാഹിപ്പിക്കുന്നതിന് വേണ്ടി രംഗത്ത് വന്നിട്ടുണ്ട്. അപ്പൊ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഈ സംഘടന രേഖ മുന്നോട്ട് വെക്കുന്ന ഒരു സുപ്രധാനമായിട്ടുള്ള ചോദ്യം എന്ന് പറയുന്നത്, I R T C സ്ഥാപനങ്ങൾക്ക് ഭൂരിഭാഗം തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുമായി ചേർന്ന് പ്രവർത്തിക്കാൻ സാധിച്ചിട്ടുണ്ട്, വളരാനായിട്ട് സാധിച്ചിട്ടുണ്ട്. പക്ഷേ അഭിമാനമായ ഈ സ്ഥാപനത്തെക്കുറിച്ച് നമ്മുടെ സംഘടനയ്ക്കുള്ളിൽ വേണ്ടത്ര അവബോധമുണ്ടാക്കാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ടോ? ശാസ്ത്ര സാങ്കേതിക രംഗത്തെ മുന്നേറ്റത്തിനനുസരിച്ചുകൊണ്ട് I R T C സ്ഥാപനങ്ങളുടെ മികവ് വികസിപ്പിക്കാൻ നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? ഇതൊരു സുപ്രധാനമായിട്ടുള്ള ചോദ്യമാണ്. രണ്ടാമത്തെ വിഷയമായി വരുന്നത്, മാറി വരുന്ന ലോക സാഹചര്യത്തെയും അഖിലേന്ത്യാ സാഹചര്യത്തെയും സൂക്ഷ്മതലത്തിൽ വിശകലനം ചെയ്യാൻ നമുക്ക് സാധിച്ചിട്ടുണ്ട്. ആരംഭകാലത്ത് നിന്ന് ആശയതലത്തിലും പ്രവർത്തന തലത്തിലും ഏറെ മുന്നോട്ട് പോകാൻ കഴിഞ്ഞു എന്ന് വിലയിരുത്തുമ്പോഴും ശാസ്ത്രബോധം സാമാന്യ ബോധമാക്കുക എന്ന ലക്ഷ്യത്തിൽ എത്രത്തോളം നമുക്ക് എത്തിച്ചേരാൻ സാധിച്ചിട്ടുണ്ട്? ഇത് സാധാരണ ജനങ്ങളുമായിട്ട് മാത്രം ബന്ധപ്പെട്ട ഒരു വിഷയമല്ല. നിങ്ങൾ എല്ലാവരും കേട്ടിട്ടുണ്ടാകും, ഇന്ത്യയിലെ വളരെ പ്രധാനപ്പെട്ട ഒരു സയൻസ് റിസർച്ച് സ്ഥാപനമാണ് I I T Mandi. അതിന്റെ തലപ്പത്തിരിക്കുന്ന അതിന്റെ ഡയറക്ടറാണ് പറഞ്ഞത്, I I ടിയിൽ പ്രേതബാധയുള്ളത് കൊണ്ട് അവിടെ അദ്ദേഹം ചില മന്ത്രങ്ങൾ ഉരുവിടുകയും ഈ പ്രേതങ്ങളെയെല്ലാം അവിടെ നിന്ന് ഓടിപ്പിച്ച് കളയുകയും ചെയ്തു എന്ന്. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പാണ് കോഴിക്കോട് ഒരു സ്കൂളിൽ ഹോമം നടത്തിയത്. അതുപോലെ തൃശ്ശൂരിൽ ഒരു ഗവൺമെന്റ് സ്ഥാപനത്തിലാണ് നെഗറ്റീവ് എനർജി പുറത്താക്കുന്നതിന് വേണ്ടിയിട്ട് അഞ്ചു മണിക്ക് ശേഷം ചില പ്രാർത്ഥനാ പരിപാടികളൊക്കെ സംഘടിപ്പിക്കപ്പെട്ടത്. അപ്പോൾ ഇതിനെ ഒന്നും തന്നെ നമ്മൾ വിമർശിക്കാൻ പറ്റില്ല, ഇത് ഞങ്ങളുടെ വിശ്വാസമാണ് എന്ന് പറയുന്ന ഒരു ബോധം ശക്തിപ്പെട്ടിരിക്കുകയാണ്. അപ്പൊ സാമാന്യ ബോധമായി മാറ്റാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ടോ എന്നുള്ള ചോദ്യത്തിനപ്പുറത്തേക്ക് ഇത്തരം വിഷയങ്ങളിൽ നമുക്ക് വിമർശിക്കാനുള്ള ഒരു ഇടം കൂടെ നഷ്ടപ്പെട്ടു പോവുകയാണോ എന്നുള്ളൊരു ചോദ്യം കൂടെ ഇതിന്റെ കൂടെ നമ്മൾ ചേർത്ത് വെച്ച് വായിക്കേണ്ടതുണ്ട്. ഇനി കേരളത്തിന്റെ ഒരു സാഹചര്യത്തിലേക്ക് വരുമ്പോൾ എപ്പോഴും അഭിമാനപൂർവ്വം നമ്മൾ പറയുന്ന നവോത്ഥാനത്തിന്റെ ഒരു കാര്യമുണ്ട്. നവോത്ഥാനം ഉഴുതുമറിച്ച മണ്ണിൽ ഇടതുപക്ഷ പ്രസ്ഥാനങ്ങൾ കൂടെ പ്രവർത്തിച്ചതിന്റെ ഫലമായിട്ടാണ് ആധുനിക കേരളം രൂപപ്പെട്ടത് എന്ന് നമ്മൾ വളരെ അഭിമാനത്തോടു കൂടി പറയാറുണ്ട്. പക്ഷേ അന്ധവിശ്വാസങ്ങൾക്കും വർഗീയതയ്ക്കും ജാതീയതയ്ക്കുമെല്ലാം തന്നെ വളരെ എളുപ്പത്തിൽ വേരോട്ടമുണ്ടാക്കാൻ സാധിക്കുന്ന ഒരിടമായിട്ട് കേരളത്തിന് മാറാൻ സാധിച്ചു എന്നുള്ള ഒരു യാഥാർത്ഥ്യം നമ്മൾ കാണാതിരുന്നുകൂടാ. വളരെ അടുത്ത് തിരുവിതാംകൂർ രാജകുടുംബത്തിലെ ഒരു എക്സ് തമ്പുരാട്ടിക്ക് പത്മശ്രീ ലഭിക്കുകയുണ്ടായി. അപ്പൊ അവരുടെ നേട്ടങ്ങളായിട്ട് പറഞ്ഞത് അവർ ജനങ്ങളോട് സംവദിച്ച ചില കാര്യങ്ങളുണ്ടല്ലോ. ആർത്തവം വളരെ അശുദ്ധമായ ഒന്നാണെന്നും ആർത്തവ സ്റ്റേജിലുള്ള സ്ത്രീകൾ തൊട്ടാൽ ചെടികൾ കരിഞ്ഞു പോകുമെന്ന് ശാസ്ത്രീയമായിട്ട് തെളിയിക്കപ്പെട്ടിട്ടുണ്ട്, ശാസ്ത്രീയ പഠനങ്ങളുണ്ട് എന്നാണ് അവർ പറഞ്ഞിട്ടുള്ളത്. അവരുടെ വല്യമ്മാവനായിട്ടുള്ള ചിത്തിര തിരുനാൾ ബലരാമവർമ്മ തമിഴ്നാട് അതിർത്തിയായിട്ടുള്ള ചെങ്കോട്ടയിൽ ചെന്നിറങ്ങിയപ്പോൾ വരൾച്ചയിൽ ആണ്ടുകിടന്നിരുന്ന ചെങ്കോട്ടയിൽ മഴ പെയ്തു എന്നാണ് അവർ പറയുന്നത്. അപ്പൊ ഇത്തരത്തിലുള്ള സ്റ്റേറ്റ്മെന്റ് നടത്തിയ വ്യക്തികളെ വരെ പത്മശ്രീ എന്ന് പറയുന്ന രാജ്യത്തിന്റെ പരമോന്നത ബഹുമതികളിൽ ഒന്ന് നൽകി ആദരിക്കുന്ന സമയത്ത് എവിടെയാണ് നമ്മുടെ യുക്തിചിന്തയും ശാസ്ത്രബോധവും സാമാന്യ ബോധവും എല്ലാം നഷ്ടപ്പെട്ടത് എന്ന് നമ്മൾ ആഴത്തിൽ ചിന്തിക്കേണ്ട ഒരു സാഹചര്യം കൂടിയാണിത്. അപ്പോൾ കേരളത്തിന്റെ പൊതുമനസ്സിൽ നിന്നും ഇപ്പോഴും മാറ്റിയെടുക്കാൻ ഇത്തരത്തിലുള്ള അന്ധവിശ്വാസപരമായിട്ടുള്ള കാര്യങ്ങളെ മാറ്റിയെടുക്കാൻ സാധിച്ചിട്ടില്ല എന്നൊരു യാഥാർത്ഥ്യത്തെ നമ്മൾ ഉൾക്കൊള്ളേണ്ടതുണ്ട്. വേറിട്ട് ചിന്തിക്കുന്ന സംഘടന എന്നുള്ള നിലയിൽ നമ്മൾ ഏറ്റെടുത്ത ദൗത്യം പൂർത്തിയാക്കാൻ നമ്മുടെ സംഘടനയ്ക്കുള്ളിലും അതുപോലെ തന്നെ നമ്മുടെ പ്രവർത്തന ശൈലിയിലുമെല്ലാം എന്ത് തരത്തിലുള്ള മാറ്റങ്ങളാണ് വരുത്തേണ്ടത് എന്നുള്ള തരത്തിലുള്ള ചർച്ചകൾ ഈ ഒരു ഘട്ടത്തിൽ നടക്കേണ്ടതുണ്ട്. അപ്പോൾ ഈ ആശയ ചർച്ചകൾ നടക്കേണ്ട പ്രധാന തലം എന്ന നിലയിൽ ജില്ലാ സമ്മേളനത്തിന്റെ ചർച്ചകൾക്കായി ചില സൂചകങ്ങൾ ഇവിടെ ചേർത്തിട്ടുണ്ട്. വളരെ ഒരു പത്ത് പോയിന്റുകളാണ്, ഞാനത് വളരെ ക്വിക്കായിട്ട് വായിക്കാം. ഒന്നാമത്തെ ചോദ്യം, ശാസ്ത്ര സാഹിത്യ പരിഷത്തിന്റെ ദൃശ്യത കേരളീയ സമൂഹത്തിൽ കുറഞ്ഞു വരുന്നുണ്ട്, ഉണ്ടെങ്കിൽ എന്തായിരിക്കാം അതിന്റെ കാരണം? വിവാദങ്ങളിലൂടെ കാര്യങ്ങൾ നേടിയെടുക്കുന്ന കേരളീയ പശ്ചാത്തലത്തെ സംവാദാത്മകമാക്കാൻ നമുക്ക് എന്താണ് ചെയ്യാൻ സാധിക്കുക? അധികാര രാഷ്ട്രീയത്തിനായി ഭരണഘടനയെയും ഫെഡറൽ സംവിധാനത്തെയും നോക്കുകുത്തികളാക്കുമ്പോൾ പ്രതിരോധിക്കാൻ ശാസ്ത്ര പ്രചാരകർ എന്നുള്ള രീതിയിൽ നമ്മുടെ റോൾ എന്താണ്? സ്വയം പഠിക്കുകയും അത് സമൂഹത്തിലേക്ക് പകർന്നു കൊടുക്കുകയും ചെയ്യുക എന്ന പരിഷത്ത് ശൈലി നമുക്ക് കൈമോശം വന്നിട്ടുണ്ടോ? സാങ്കേതിക വിദ്യകൾ ഇത്രത്തോളം പുരോഗതി പ്രാപിച്ച ഈ വേളയിൽ നിലവിലുള്ള രീതിയിൽ നിന്ന് എന്ത് പ്രവർത്തന മാറ്റമാണ് ആവശ്യമായിട്ടുള്ളത്? നയപരമായിട്ടുള്ള തീരുമാനങ്ങൾ ആശയ ചോർച്ചയില്ലാതെ എല്ലാ തലത്തിലും എല്ലാ പ്രവർത്തകരിലും എത്തിക്കാൻ നമുക്ക് എന്താണ് ചെയ്യാൻ സാധിക്കുക? ജില്ലാ മേഖലാ കമ്മിറ്റികളുടെ യോഗ നടപടിക്രമങ്ങൾ നിലവിൽ ഫലപ്രദമാണ്. പരിഹരിക്കാൻ ഏത് തരത്തിലുള്ള മാറ്റമാണ് സംഘടനയ്ക്കുള്ളിൽ നടപ്പിലാക്കേണ്ടത്? പരിഷത്ത് അനുഭവവും മേൽവിലാസവും പ്രയോജനപ്പെടുത്തി മറ്റ് സ്ഥാനങ്ങളിൽ എത്തുന്നവരിൽ ഭൂരിപക്ഷവും തുടർന്ന് സംഘടനയോട് വേണ്ടത്ര ആഭിമുഖ്യം കാണിക്കുന്നില്ല എന്ന വിമർശനം ഉയർന്നു വരുന്നുണ്ട്. ഇത് എങ്ങനെ പരിഹരിക്കാം? പ്രാദേശിക വികസനത്തിൽ മേൽക്കൈ ഉണ്ടായിരുന്ന സംഘമാണ് പരിഷത്ത്. ഇത് നിലനിർത്താൻ കഴിയുന്നുണ്ടോ? ഇല്ലെങ്കിൽ എന്തുകൊണ്ട്? പ്രവർത്തന മൂലധന സ്വരൂപണത്തിൽ വൈവിധ്യമുള്ള ശൈലി പുലർത്തിയിരുന്നവരായിരുന്നു നമ്മൾ. എന്നാൽ നിലവിലെ സാഹചര്യത്തിൽ ഈ രീതിയിൽ മാറ്റം വരുന്നുണ്ടോ, അല്ലെങ്കിൽ വരുത്തേണ്ടതുണ്ടോ? അവസാനമായി, ജെൻഡർ എന്ന ആശയം പൊതുസമൂഹത്തിലെത്തിക്കാൻ ഒരളവോളം നമ്മുടെ പ്രവർത്തനവും സാധിച്ചിട്ടുണ്ട്. എന്നാൽ സംഘത്തിനുള്ളിൽ ലിംഗതുല്യത എത്രത്തോളം പ്രയോഗവൽക്കരിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്?
അപ്പൊ ഇത്തരം നിരവധിയായിട്ടുള്ള ചോദ്യങ്ങൾ സംഘടനയ്ക്കുള്ളിലും നമ്മൾ വ്യക്തിപരമായും ചോദിച്ചുകൊണ്ട് മാത്രമേ ആശയതരത്തിലുള്ള ഒരു വ്യക്തത നേടിയെടുക്കാൻ ഓരോ പരിഷത്ത് പ്രവർത്തകനും പ്രവർത്തകയ്ക്കും അല്ലെങ്കിൽ പ്രവർത്തകർക്കും സാധിക്കുകയുള്ളൂ. അപ്പൊ ഇത്തരം പ്രവർത്തനങ്ങൾ വിലയിരുത്തുകയും ഇപ്പോൾ ഉന്നയിച്ച വസ്തുതകൾ പരിശോധിക്കുകയും ചെയ്തുകൊണ്ട് വേണം ഭാവി പ്രവർത്തനങ്ങളെ ചിട്ടപ്പെടുത്തേണ്ടത്. അപ്പൊ ഇതുമായി ബന്ധപ്പെട്ട ചർച്ചയ്ക്കുള്ള ഒരു വേദിയായിട്ട് ഈ ഒരു ജില്ലാ സമ്മേളനം മാറ്റപ്പെടട്ടെ എന്ന് ആഗ്രഹിക്കുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കൂട്ടിച്ചേർക്കലുകളും എല്ലാം ചർച്ചയുടെ ഭാഗമായിട്ട് വരുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് ഈ ജില്ലാ രേഖ കൗൺസിലിന് മുന്നിൽ വെക്കുകയാണ്. Thank you.